ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന യൂക്കോ ബാങ്കിലേക്ക് ലോക്കൽ ബാങ്ക് ഓഫീസർ എന്ന തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന യൂക്കോ ബാങ്കിലേക്ക് ഇപ്പോൾ ജോബ് വാക്കൻസികൾ വന്നിട്ടുണ്ട്. എൽ ബി ഒ, അതായത് ലോക്കൽ ബാങ്ക് ഓഫീസർ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിക്കുന്നത്. ഓൺലൈനായിട്ട് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് യൂക്കോ ബാങ്ക് ഡോട്ട് കോം എന്ന അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് തന്നെയാണ്. ഇനി ഇതിൻ്റെ വേക്കൻസികൾ നോക്കാം. ഇരുന്നൂറ്റമ്പത് വേക്കൻസികളാണ് ആകെയുള്ളത്. ഇതിൽ തന്നെ പതിനഞ്ച് വേക്കൻസികളാണ് കേരളത്തിലുള്ളത്. എസ് ടി ഒന്ന്, എസ് സി ഒന്ന്, ഒ ബി സി നാല്, ഇ ഡബ്ല്യു എസ് ഒന്ന്, അൺറിസർവ്ഡ് ഏഴ് എന്നിങ്ങനെയായിട്ടാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഒരു കാൻഡിഡേറ്റിന് ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയൂ. അതുപോലെ അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിൻ്റെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. ഇതിനൊരു ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ റീഡിങ്, റൈറ്റിംഗ്, സ്പീക്കിങ്ങും അറിഞ്ഞിരിക്കണം. ഇനി ഇതിൻ്റെ പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റൻപത് രൂപ മുതൽ എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയാണ് പേ സ്കെയിലായിട്ട് പറയുന്നത്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. അതിൽ തന്നെ എസ് സി എസ് ടി മുപ്പത്തഞ്ച് വയസ്സും ഒ ബി സി മുപ്പത്തി മൂന്ന് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. എസ് സി എസ് ടിയിലുള്ളവർക്കും ഒ ബി സിയിലുള്ളവർക്കും ഏജ് റിലാക്സേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതാണ്. കൂടാതെ ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ളവർക്കും ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ കൃത്യമായ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് എനി ഡിഗ്രി എന്നാണ്. ഏതെങ്കിലും സബ്ജക്റ്റിൽ ഡിഗ്രി ഉള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഫീസായിട്ട് പറയുന്നത് എസ് സി എസ് ടിക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയും ബാക്കിയുള്ള എല്ലാ കാൻഡിഡേറ്റ്സിനും എണ്ണൂറ്റൻപത് രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. ഓൺലൈൻ എക്സാമിന് പോകുമ്പോൾ നിർബന്ധമായിട്ടും കൊണ്ടുപോകേണ്ട സർട്ടിഫിക്കറ്റ്സ് നോക്കാം. വാലിഡ് കോൾ ലെറ്റർ വേണം. അതുപോലെ തന്നെ ഫോട്ടോ ഉള്ള I D പ്രൂഫിൻ്റെ ഒറിജിനലും കോപ്പിയും കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. ഇനി കേരളത്തിൽ എവിടേക്കാണ് എക്സാം സെൻറ്ററുകളുള്ളത് നോക്കാം. എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ, കണ്ണൂർ, കൊല്ലം, കോട്ടയം, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിലാണ് എക്സാം സെൻറ്ററുകളുള്ളത്. എസ് സി എസ് ടി അല്ലെങ്കിൽ ഒ ബി സി കാൻഡിഡേറ്റ്സിന് ഒരു പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതാണ്. ഈ ട്രെയിനിങ് ലഭിക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ആപ്ലിക്കേഷനിൽ ട്രെയിനിങ്ങിൻ്റെ ഒരു കോളം ഉണ്ടാവും. അതിൽ നമ്മൾ ടിക്ക് ചെയ്താൽ മതി. അവർ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് ട്രെയിനിങ് തരും. കൂടാതെ ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. ഇതിലാണ് നമ്മുടെ ലോക്കൽ ലാംഗ്വേജിൻ്റെ സ്പീക്കിങ്ങും റൈറ്റിംഗ് ആൻഡ് റീഡിംഗ് ഒക്കെ നോക്കുന്നത്. അതുപോലെ ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇനി ഇതിലെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈനായിട്ട് യൂക്കോ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ യൂക്കോ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ പോയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ കരിയർ എന്ന ഓപ്ഷനിൽ റിക്രൂട്ട്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസിൽ ക്ലിക്ക് ചെയ്ത് click here to apply online for local bank officer L B O രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്നതാണ്. അതിനുശേഷം click here for new registration എന്ന് കൊടുത്ത് നമ്മുടെ ഡീറ്റെയിൽസും ഡോക്യുമെൻസും ഒക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഈ പ്രിൻ്റ് ഔട്ട് ആവശ്യമുണ്ടാവും. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. മുഴുവനായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching video.